നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreejith Mottammal. ഞാനിന്ന് വ്യാഴമാറ്റത്തെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാവം ഒന്നാം തീയതി ഉദിച്ച് മുപ്പത് നാഴിക ചെന്ന സമയം വൈകിട്ട് ആറ് മണി ഇരുപത്തി മൂന്ന് മിനിറ്റിന് വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും തന്റെ ഉച്ചരാശിയായിട്ടുള്ള കർക്കിടക രാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുകയാണ്. ഈ ഒരു മാറ്റം താൽക്കാലികമായിട്ടുള്ള മാറ്റമാണ്. അതിചാരം കൊണ്ട് വ്യാഴം മിഥുന രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് മാറുന്നു. അതിനുശേഷം ഡിസംബർ അഞ്ചോടുകൂടി തിരിച്ച് വക്രഗതി കൊണ്ട് തന്നെ തിരിച്ച് മിഥുന രാശിയിലേക്ക് വരികയാണ്. പിന്നീട് ജൂൺ ഒന്നാം തീയതിയാണ് അത് വീണ്ടും കർക്കിടക രാശിയിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഏത് രാശിയിൽ സഞ്ചരിക്കുന്നുവോ ആ രാശിയിൽ ഫലമാണ് സാധാരണഗതിയിൽ ചെയ്യുക എന്നുള്ളതാണ് മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് പറയാനുള്ളത്. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേസ്തു നാസ്തി എന്നുള്ളതാണ്. അപ്പൊ അതിചാരം കൊണ്ടോ വക്രം കൊണ്ടോ ഒരു ഗ്രഹം രാശി മാറിയാൽ ആ പൂർവരാശി ഏത് രാശിയിൽ നിന്നാണോ മാറുന്നത് ആ രാശിയിലെ ഫലമാണ് ചെയ്യാന്നുള്ളത്. ബൃഹസ്പതേസ്തു നാസ്തി, ബൃഹസ്പതി എന്ന് പറയുന്നത് ഏത് രാശിയിൽ സഞ്ചരിക്കുന്നുവോ ആ രാശിയിൽ സഞ്ചരിക്കുന്ന ഫലമാണ് ചെയ്യുക എന്നുള്ളതാണ് ആചാര്യന്റെ മതം. അപ്പൊ കർക്കിടക രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. ഉച്ചരാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് അറുപത് ഡിഗ്രി ബലമുള്ള ഒരു കാലഘട്ടമാണ്. ഈ വ്യാഴത്തിന്റെ ഒരു മാറ്റം പൊതുവെ നമുക്ക് പൊതുവെ ഒരു സൗഭാഗ്യത്തിന്റെയും ഒരു ഗുണങ്ങളുടെയും ഒരു കാലഘട്ടമായിട്ട് നമുക്ക് പറയാം. അത് പ്രത്യേകിച്ചിട്ടും വ്യാഴത്തിന്റെ ദശാകാലങ്ങൾ, അപഹാരങ്ങൾ, ചിത്രങ്ങളൊക്കെ നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റം കുറച്ചുകൂടി അനുകൂലമായിട്ട് നമുക്ക് പറയാം. എങ്കിലും അശ്വതി മുതൽ രേവതി വരെയുള്ള പന്ത്രണ്ട് കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മേടൻ മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഫലം നമുക്ക് ഒരു ഒറ്റൊറ്റ വാക്കിൽ നമുക്കൊന്ന് പറഞ്ഞു പോകാം. അപ്പൊ ആദ്യം നമുക്ക് മേടൻ രാശി, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ കാൽഭാഗം അടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. നാലിലെ വ്യാഴത്തിന്റെ ഫലം അനുകൂലമായിട്ടൊരു ഫലം, ഗുണദോഷ സമ്മിശ്രമാണ്, എങ്കിലും കൂടുതൽ ഗുണം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കുടുംബാംഗങ്ങളുമൊത്ത് ഒരുപാട് യാത്രകൾ ചെയ്യുവാനും അതുപോലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാനും ഉള്ളൊരു കാലഘട്ടമായിട്ട് നമുക്ക് ഈ ഒരു മാറ്റത്തെ പറയാം. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും അനുകൂലമായിട്ടുണ്ടാകുന്ന നടപടികൾ ഉണ്ടാവാം. അതുപോലെ തന്നെ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. നല്ല രീതിയിലുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് അഭിനന്ദനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കാനുള്ള യോഗങ്ങളും ഈ സമയത്ത് പറയാം. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മമാരുടെ ആരോഗ്യ പുരോഗതിയും നമുക്ക് ഈ സമയത്ത് പറയാവുന്നതാണ്.
സുഹൃത്ത് ജനങ്ങളുമായിട്ട് ചില പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലുള്ള കാര്യങ്ങളും ഈ സമയത്ത് നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കോ നിലവിലുള്ള വാഹനം മാറ്റി പുതിയതെടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ കാര്യങ്ങൾ, പുതിയ വീടിന് വേണ്ടി അല്ലെങ്കിൽ നിലവിലുള്ള വീട് മാറ്റി പുതിയ വീട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ അതൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വ്യാഴത്തിന്റെ നാലിലെ സ്ഥിതി കൊണ്ട് പറയേണ്ടത്. എങ്കിലും നാല് വ്യാഴത്തിന് ക്ലേശാബന്ധുജനോദ്യത എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ബന്ധുജനങ്ങളുമായിട്ട് ചില ക്ലേശങ്ങൾ, ചില അഭിപ്രായ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സ്വത്ത് സംബന്ധമായ ചില തർക്കങ്ങൾ, ഇതെല്ലാം ഒന്ന് കരുതിയിരിക്കേണ്ടതായിട്ടും കാണുന്നു. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുതുതായി തുടങ്ങാനും ഒക്കെ പറ്റിയൊരു കാലഘട്ടം തന്നെയാണ്. കേസ് നിയമസംബന്ധമായിട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയും ഉണ്ട്. വിഷ്ണു ഭജനം ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ നല്ലതാണ്. വിഷ്ണു ശ്രീകൃഷ്ണന്റെ അമ്പലങ്ങളിൽ യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിന്റെ പകുതി ഭാഗം അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മൂന്നിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നിൽ വ്യാഴം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് നമുക്ക് ഫലം പറയാം. അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതിനു വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും പരാജയത്തിൽ കലാശിക്കാൻ സാധ്യത കാണുന്നു. പ്രാരംഭ തടസ്സം നേരിടാനുള്ള സാധ്യത ഉണ്ട്. സുഹൃത്ത് സംസർഗം മൂലം അപവാദങ്ങൾ കേൾക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇഷ്ടജനങ്ങൾക്ക് രോഗദുരിതങ്ങളെ കൊണ്ടും മറ്റും ചില മനക്ലേശങ്ങൾ അനുഭവിക്കാനും സാധ്യത കാണുന്നു. വരുമാനത്തിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഇല്ലെങ്കിലും വലിയ നഷ്ടസാധ്യത കാണുന്നില്ല. കേസ് നിയമസംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. ഈ സമയത്ത് സ്വമേധയാ തൊഴിൽ മാറുന്നത് നല്ലതല്ല. വിവാഹാദി മംഗളകാര്യങ്ങൾക്കും അനുകൂലമായ സാധ്യതകൾ കാണുന്നു. അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സഹോദരന്മാർക്ക് ചില ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ധനപരമായ കൊടുക്കൽ വാങ്ങൽ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. ശനി അനുകൂല രാശിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ദോഷങ്ങളുടെ കാഠിന്യം കുറയാനിടയാക്കും. എങ്കിലും ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ ഇങ്ങനെയുള്ള ദേവ ദേവതാ ഭജനങ്ങൾ ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. അടുത്ത മിഥുൻ രാശിയാണ്. മകീരത്തിന്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർത്തത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാർക്ക് വ്യാഴം രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാലഘട്ടമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾക്കൊക്കെ തന്നെ ശമനം വരാൻ പറ്റിയൊരു കാലഘട്ടമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും വീണ്ടും പുനരാരംഭിക്കുവാനും വിജയം കൈവരിക്കുവാനും പറ്റിയൊരു സമയമാണ് കൂടിയാണ്. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെ മാറി അനുകൂലത്തിൽ വരാൻ സാധ്യത കാണുന്നു. വിവാഹാദി മംഗളകാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും സാധ്യതയുണ്ട്.
കോടതി കേസുമായി ബന്ധപ്പെട്ടും അനുകൂലമായിട്ടുണ്ടാകുന്ന വിധി വരാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ നമുക്ക് വിജയത്തിൽ എത്തിച്ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടവും മത്സര വിജയവും ഉണ്ടാവും. ധനപരമായ നേട്ടങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്തും അപ്രതീക്ഷിതമായ പുരോഗതിയും കൈവരിക്കാൻ ഇടവരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം എന്ന് പറയാം. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനങ്ങൾ നമുക്ക് തിരികെ ലഭിക്കുവാനും സാധ്യത കാണുന്നു. കലയുമായി ബന്ധപ്പെട്ടവർക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാദേവനെയും ശ്രീകൃഷ്ണനെയും കൂടുതൽ ഭജിക്കുക, വിഷ്ണു സഹസ്രനാമം പോലുള്ള കാര്യങ്ങളൊക്കെ ജപിക്കുന്നതും ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. അടുത്തത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശി എന്ന് പറയുന്നത് പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ ഈ രാശിക്കാർക്ക് ജന്മത്തിൽ വ്യാഴം ആണ് സഞ്ചരിക്കുന്നത്. പൊതുവെ ഇവർക്ക് ആരോഗ്യ കാര്യങ്ങൾ പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. ആ സമയത്തും അനാവശ്യമായ യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വസ്തു, ഭവനം മുതലായവ വാങ്ങുവാൻ അനുകൂല കാലമാണ്. കർമ്മരംഗത്ത് ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള ചില സാധ്യത കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് കഴിവതും ഈ സമയത്ത് പൊതുവെ നല്ലതല്ല. അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടുന്നതും അപമാനം ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനചലനത്തിന് സാധ്യതയും കാണുന്നുണ്ട്. പ്രേമസാഫല്യം, പുനർവിവാഹം എന്നിവയൊക്കെ ഉണ്ടാവും. നവഗ്രഹ പൂജ, ഗണപതി ഹോമം, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭജനം പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ നടത്തി പ്രാർത്ഥിക്കുക. അടുത്ത ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശി മകവും പൂരവും ഉത്രത്തിന്റെ കാൽഭാവം അടങ്ങിയ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. അവർക്ക് വരവിനേക്കാൾ ചെലവ് അധികരിക്കാനിടയുണ്ട്. പല കാര്യങ്ങളും പരാജയങ്ങൾ നേരിടേണ്ട നിമിത്തം ചില മനപ്രയാസങ്ങൾ നേരിടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ മുകളിൽ ചെയ്യുന്ന പല കാര്യങ്ങളും കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. വിശ്വസിച്ചുകൊണ്ട് പണം കടം കൊടുക്കുക, അല്ലെങ്കിൽ വലിയ സംഖ്യ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ തന്നെ ഒന്ന് ഈ സമയം ഒന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കും എന്നാണ് അഭിപ്രായം. അതുപോലെ തന്നെ ഉറ്റവരുമായി ബന്ധപ്പെട്ട് ചില കലഹങ്ങൾ സാധ്യത കാണുന്നുണ്ട്. ധാരാളം യാത്രകൾ നമുക്ക് ചെയ്യേണ്ടി വരേണ്ട സാഹചര്യങ്ങൾ വരാം. കർമ്മരംഗത്ത് പ്രതിസന്ധികളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ അതുപോലെ തന്നെ പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമാണ്. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുന്നവർക്ക് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൊണ്ട് ഉപയോഗിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇവരും ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, അതുപോലെ തന്നെ ശാസ്താവ് പോലുള്ള അമ്പലങ്ങൾ തൊഴുത് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ആപത്ശാന്തിക്ക് നല്ലതായിരിക്കും.
അടുത്ത കന്നിരാശിയാണ്. ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നിന് വ്യാഴം വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ധനം, ധനലാഭം, അതുപോലെ തന്നെ ഭൂമി ലാഭം മുതലായവയൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചേരും. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങളോ സ്ഥാനക്കയറ്റങ്ങളോ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പുതിയ തൊഴിലിൽ പ്രവേശിക്കാനും പറ്റിയ ഒരു സമയം കൂടിയാണ്. വിദേശയാത്രയ്ക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി വിദേശയാത്ര അനുകൂലത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. കുടുംബ സൗഖ്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കാനുള്ള ചില സാധ്യതകളും കാണുന്നു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. ധനം, വാഹനം, ഗൃഹം, ഭൂമി ഇവയൊക്കെ നമുക്ക് വന്നു ചേരും. കോടതി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. മഹാവിഷ്ണു ഭജിക്കുന്നത് കൂടുതൽ ഇവർക്ക് നല്ലതാണ്. അടുത്തത് തുലാമൻ രാശിയാണ്. തുലാമൻ രാശി എന്ന് പറയുന്നത് ചിത്രയുടെ പകുതി ഭാഗം ചോതിയും വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം അടങ്ങിയ ഈ രാശിക്കാർക്ക് വ്യാഴം പത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ തടസ്സം, അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള ചില സാഹചര്യങ്ങൾ കുറഞ്ഞു വരിക, അലസതാ മനോഭാവങ്ങൾ കൂടുക, തൊഴിൽപരമായ ചില ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള ചില സാധ്യതകൾ ഒക്കെ കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുണ്ടാകുന്ന അപ്രീതി, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിച്ചാലൊന്നും പോലും തോന്നുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ജോലി സ്ഥലത്ത് വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇഷ്ടമല്ലാത്ത ചില സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. സഹപ്രവർത്തകരുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. കേസ്, വഴക്ക്, അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശയാത്ര അനുകൂലമായിട്ട് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന നേട്ടവും മത്സര വിജയവും ഉണ്ടാവും. ധനപരമായിട്ടുണ്ടാകുന്ന പുരോഗതി വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല കാലമാണ്. ഇവരും ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ ഇവരൊക്കെ ഉപാസിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും പാരായണം ചെയ്യുന്നതൊക്കെ ഇവർക്ക് കൂടുതൽ നല്ലതാണ്. അടുത്ത വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശി എന്ന് പറയുന്നത് വിശാഖത്തിന്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ ഈ രാശിക്കാർക്ക് വ്യാഴം ഒൻപതിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലത്തിൽ വന്നു ചേരും. ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് നന്മ പ്രതീക്ഷിക്കാവുന്നതാണ്. എതിർത്ത് സംസാരിച്ചതൊക്കെ തന്നെ നമുക്ക് അനുകൂലത്തിൽ വന്നു ചേരും.
വിവാഹം, അതുപോലെ തന്നെ സന്താനലബ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് സന്താനലബ്ധി, അങ്ങനെയൊക്കെ വന്നു ചേരുന്നതാണ്. തൊഴിലിലും പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ ആഡംബര വസ്തുക്കൾ വാങ്ങാനും ഗൃഹം പുതുക്കി പണിയാനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരും. കുടുംബത്തിലെ ഐക്യവും സമാധാനവും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവുമുണ്ട്. നരസിംഹമൂർത്തിയെയും വിഷ്ണുവിനെയും ഭജിക്കുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂർ എന്ന് പറഞ്ഞാൽ മൂലവും പുരാണവും ഉത്രാടത്തിന്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അധ്വാനവും അലച്ചിലും വർദ്ധിക്കാൻ ഇടയുള്ള ഒരു കാലമാണ്. അടുത്ത കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ ചില ക്ലേശങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അത് അതുമൂലം ചില മനക്ലേശങ്ങൾക്കും ധനനഷ്ടത്തിനും ചില സാധ്യതകളുണ്ട്. സുഹൃത്തുക്കളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അല്പം ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും യാത്ര അനുകൂലത്തിൽ വന്നു ചേരാമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടം കൈവര കൈവരിക്കാൻ സാധിക്കായിക നിമിത്തം ചില ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അകൽച്ചയ്ക്കും സാധ്യത കാണുന്നു. അമിതമായ പിടിവാശി ഉപേക്ഷിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷാന്തിക്കായി വിഷ്ണുവിനെയും ശ്രീകൃഷ്ണനെയും വരാഹമൂർത്തി, അതുപോലെ തന്നെ നരസിംഹമൂർത്തി മുതലായ ക്ഷേത്രങ്ങൾ തൊഴുത് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള സൽക്രമങ്ങൾ അനുഷ്ഠിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി ഈ സമയത്ത് പറയുന്നു. അടുത്തത് മകരൻ രാശിയാണ്. മകരൻ രാശി എന്ന് പറയുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ പകുതി ഭാഗവും അടങ്ങിയ ഈ രാശിക്കാർക്ക് ഏഴിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വളരെ അനുകൂലമായി ഉണ്ടാകുന്ന ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ച് പറയാനുള്ളത്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനും സർവ്വ ഐശ്വര്യങ്ങളും ഫലത്തിൽ വരാനും സാഹചര്യങ്ങളുണ്ടാവും. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം അനുകൂലത്തിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർമ്മരംഗത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങൾക്കും ഒരു ശമനം വന്നു ചേരുന്നതാണ്. മനസ്സിലുദ്ദേശിച്ച പല ആഗ്രഹങ്ങളും ഇവർക്ക് പൂർത്തീകരിക്കാൻ സാധി സാധിക്കുന്നതാണ്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വിൽപ്പന സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ ധനം തിരികെ ലഭിക്കാനുള്ള യോഗവും ഉണ്ട്. ബുദ്ധിസാമർഥ്യം കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പരീക്ഷ, ഇന്റർവ്യൂ മുതലായ കാര്യങ്ങളൊക്കെ തന്നെ വിജയം കൈവരിക്കുവാനും സാധിക്കുന്ന ഒരു കാലമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാർക്ക് ആറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. സുഹൃത്തുക്കളുമായും ജീവിത പങ്കാളിയുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത ഉണ്ട്.
രോഗപീഠയും വർദ്ധിക്കാനുള്ളൊരു കാലമാണ്. ശത്രുശല്യം കരുതിയിരിക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും പൊതുവെ ഈ സമയം നല്ലതല്ല. വരവിനേക്കാൾ ചെലവധികരിക്കാനുള്ള സാധ്യത കാണുന്നു. അനാവശ്യമായ ചെലവുകൾ നിമിത്തം സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള ചില യോഗമുണ്ട്. പുതിയ കേസ് ഉത്ഭവിക്കുവാൻ നിയമസംബന്ധമായ ചില പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതയും ഉണ്ട്. ജോലി സംബന്ധമായിട്ട് വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും വന്നു ചേരാനുള്ള സാധ്യതയില്ല. എങ്കിലും മാനസിക പിരിമുറുക്കം, ടെൻഷൻ മുതലായവ ഇവരുടെ മനസ്സിനെ അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നു. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീകൃഷ്ണനെയും വിഷ്ണുവിനെയും തൊഴുത് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ കരുതിയിരിക്കേണ്ടതായിട്ടും ഉണ്ട്. അടുത്തത് മീനൻ രാശിയാണ്. പൂരട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇവർക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന പല പദ്ധതികളും ഇവർക്ക് പ്രാബല്യത്തിൽ വന്നു ചേരുന്നതായിരിക്കും. വസ്തു, ഭവനം മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. സന്താനങ്ങളെ കൊണ്ടും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തൊഴിൽ മേഖല അധ്വാനത്തിന് അംഗീകാരം ലഭിക്കുവാനും സ്ഥാനക്കയറ്റം ലഭിക്കുവാനും പ്രമോഷൻ ലഭിക്കുവാനും സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു സമയം. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശത്രുക്കളൊക്കെ തന്നെ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാലമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. അംഗീകാരവും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന കാലമാണ്. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കുവാനും സന്താനങ്ങൾക്ക് ജോലി, വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി, കലാപരമായിട്ടുണ്ടാകുന്ന അംഗീകാരങ്ങൾ, ഇത് നിമിത്തം ചില മനസ്സന്തോഷം കൈവരിക്കാൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു സമയം. ഇത് പൊതുവായിട്ടുള്ളൊരു ഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാപഹാരങ്ങൾ അതുപോലെ തന്നെ മറ്റ് ഗ്രഹയോഗങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ വിശദമായിട്ടൊക്കെ നമുക്ക് കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്റെ നമ്പർ Whats-app ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.